Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു സ്പെഷ്യൽ മീൻ കറിയാണ്. ഇത് ഒരു ഷെഫ് പറഞ്ഞ റെസിപ്പിയാണ്. ആ മെത്തേഡിലാണ് ഞാനിവിടെ ഈ ഫിഷ് കറി കുക്ക് ചെയ്തേക്കുന്നത്. അടിപൊളിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഈ ഫിഷ് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്ന ഫിഷ് കണമ്പാണ്. ഒരു ഒന്നേകാൽ കിലോ കാണും. ഫ്രഷായിട്ടുള്ള മീനാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ: ആവശ്യത്തിനുള്ള എരിക്ക് പച്ചമുളക്, ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി, രണ്ട് മൂന്ന് വലിയ വെളുത്തുള്ളി, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, ഉലുവ വറുത്ത് പൊടിച്ചതും മുളക് പൊടിയും മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം. ഇതെല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് അരയ്ക്കണം. മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കണം. ഇതേപോലെ കിട്ടും. നന്നായിട്ട് അരയ്ക്കണം. നമ്മൾ വറുത്തിട്ടൊന്നുമല്ല, അങ്ങനെ തന്നെയാണ് അരയ്ക്കേണ്ടത്. എന്നിട്ടതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ട് ഉലുവ ഉലുവായും കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന മുളകും എല്ലാം കൂട്ടില്ലേ, അതെല്ലാം കൂടെ ഈ എണ്ണയ്ക്കകത്തിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ ഇതിൻ്റെ ആ പച്ച ചുവയൊക്കെ മാറുന്നിടം വരെ വഴറ്റണം. എണ്ണ നല്ല തെളിഞ്ഞ് വരും. എന്നിട്ട് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ആ മിക്സിയിൽ അരച്ചില്ലേ, ആ വെള്ളം തന്നെ മതിയാകും. അതായത് ഫിഷിനൊക്കെ അധികം നമ്മൾ കുക്ക് ചെയ്യണ്ട, വെറുതെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റേ പോകും. എണ്ണയ്ക്കകത്തിട്ട് ഈ അരപ്പ് വഴറ്റുന്ന സമയം നമുക്ക് പുളിയും കൂടി ഇട്ട് കൊടുക്കണം. ഈ സമയം പുളി ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് പുളി മതി. അല്ലാതെ നമ്മൾ വെള്ളത്തിനകത്തിട്ടിട്ട് പുളി ഇടില്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മീനിൻ്റെ കൂടെ പുളി ഇടത്തില്ലേ, അപ്പോൾ ഒത്തിരി പുളി വേണം. ഈ എണ്ണയ്ക്കകത്തിട്ട് പുളി പുളിയിട്ട് വഴറ്റുമ്പോൾ ആ പുളി നല്ല ഇറങ്ങും. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മീൻ ഇട്ട് കൊടുക്കുക. തക്കാളി കുറച്ച് ഇടുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം പുളി ഇതിനകത്ത് ചേർക്കാൻ. ഇത് നമ്മൾ വെക്കുന്ന എപ്പോഴും വെക്കുന്ന കറിയിൽ നിന്ന് വളരെ ഡിഫറെൻ്റായിട്ടുള്ളൊരു ഫിഷ് കറിയാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എല്ലാം ഞാനിത് കഴിച്ചേ. നമ്മൾ കറിയൊക്കെ ചട്ടിയിൽ വെക്കുമ്പോൾ അത് തണുക്കുമ്പോൾ ഒന്നുകൂടെ കുറച്ചുകൂടെ ഒന്ന് തിക്കാകും. പിന്നെ നിങ്ങളുടെ കറിക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ലൂസാക്കുക. എനിക്കിപ്പം ഇവിടെ ആവശ്യത്തിനുള്ള കട്ടിയായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇട്ട് ഇളക്കരുത്, ഇളക്കിയാൽ മീനാന്നെ പൊടിഞ്ഞു പോകാൻ ചാൻസുണ്ട്. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് കരിയാപ്പിലയും കൂടെ കുറച്ചുകൂടെ ഇട്ട് കൊടുത്താൽ അത്രയും ടേസ്റ്റായിരിക്കും. അതിന് ശേഷം കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇടണം. കായപ്പൊടി കൂടരുത്, കാൽ ടീസ്പൂൺ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വയ്ക്കുക. ഓ എൻ്റെ പൊന്നോ, എന്തോ ഒരു ടേസ്റ്റായിരുന്നറിയുക. അതുമല്ല ഇത് ഫ്രഷായിട്ടുള്ള മീനാണ്. അതുകൊണ്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരുന്നു. ഇതെല്ലാവരും ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എനിക്കൊന്ന് അയിലയിലും മത്തിയിലും ഒക്കെ ഇങ്ങനെ ചെയ്യാം, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ മതി, ഓപ്ഷനിലാണ്. പക്ഷേ ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടാനാണ് ഞാൻ ആ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് അടച്ച് വെക്കുക. അടിപൊളി ടേസ്റ്റാണ്. രണ്ട് മൂന്ന് ദിവസം ചൂടാക്കി കഴിക്കണം. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.